അപ്പോൾ മമ്മി നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതിന് പെട്ടിയൊക്കെ പാക്ക് ചെയ്യാണ്. ഒരു പെട്ടിയേ ഉള്ളൂ ഇപ്രാവശ്യം. നമ്മൾ ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചു. മണി 5:15, അഞ്ച് എത്ര മണിയാണ്? 5:15. ശുങ്കു എത്തിയിട്ട് രണ്ട് രണ്ട് ഗാർലിക് ബ്രെഡും ഒരു കലം ചോറും നിന്ന് നിന്നു. അമ്മ എവിടെ പോയി? നമ്മൾ വഴി തെറ്റിപ്പോയി കേട്ടോ. Good morning guys. നല്ല വെയിലുണ്ടെന്ന്. ഇന്നത്തെ രാവിലത്തെ സ്പെഷ്യൽ റവ കൊണ്ടുള്ള അപ്പവും മുട്ടക്കറിയും. റവ അപ്പവും മുട്ടക്കറിയും നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറേ പരിപാടി എന്ന് കുറച്ച് ഷോപ്പിങ്ങിന് പോകണം. മമ്മിയെ വരുമല്ലേ, മമ്മിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വെക്കണം. ഞങ്ങൾ അല്ലറ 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 പരിപാടിയിൽ കുഞ്ഞുമണിക്ക് ഒരു ക്ലിനിക്കിൽ ഒരു അപ്പോയിൻമെന്റ് ഉണ്ട്. കുഞ്ഞുമണി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. ഫുൾ അലമ്പായിട്ട് എടുക്കണം, ഇവിടുത്തെ സെറ്റാകണം. കുഞ്ഞുമണി രാവിലെ സ്ട്രോബെറി കഴിക്കുന്നു. അപ്പോൾ welcome to Kunjumani. Kunjumani Kunjumani എന്താ പറയണേ, സ്ട്രോബെറി കഴിക്കുന്നതിന്റെ തിരക്കിലാണ്. Welcome to Kaippan Vlogs. ഞങ്ങളൊരു കുഞ്ഞു ഷോപ്പിങ്ങിന് വന്നതാണ്. നിവ്യയും പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. നിവ്യ ഉറക്കത്തിൽ നിന്ന് അതേപടി ഇറങ്ങി എഴുന്നേറ്റ് വന്നേന്ന് തോന്നുന്നു.
പിടിച്ചേ, ഇപ്സി ഡിപ്സി സാധനങ്ങളൊക്കെ പിടിച്ച്.
ഇപ്പൊ കുഞ്ഞുമണിയുടെ ട്രോളി സ്ട്രോളറൊക്കെ എടുത്ത് പുറത്ത് വെച്ചു. കുഞ്ഞുമണി അങ്ങ് ഇന്ന് നല്ല വെയിലുണ്ട്. ഇപ്പൊ കാറ് വരുമ്പോ അങ്ങ് ചുമന്നു. അയാൾ കള്ളിപ്പണ്ണേ. ഇപ്പൊ ഞങ്ങൾ പോയിട്ട് കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാം. ഇവരെടുക്കുമ്പോഴത്തേനും ഞാൻ പോയിട്ട് കഴിക്കാൻ വല്ലതും മേടിക്കുന്നതിന് സമയമില്ല. 3 മണിക്ക് കുഞ്ഞുമണിയല്ല ശുങ്കുരെ വിളിക്കണം, അച്ചാച്ചനെ വിളിക്കാൻ പോണം. കള്ളിപ്പെണ്ണേ, നമ്മളെങ്ങോട്ട് പോവാ? ആ, നമുക്ക് കാഴ്ച കണ്ട് പോവാം, കാഴ്ച കണ്ട് പോവാം. കുഞ്ഞുമണി ഇങ്ങനെ തിരിച്ച് നിർത്തിയേക്കുക. അപ്പം ഫുള്ള് കാഴ്ചകളൊക്കെ കണ്ടിരിക്കുകയാണ്. ഇവിടെ കട്ട ഷോപ്പിംഗ് ആണ്.
എത്ര?
സോറി,
17. എനിക്ക് ഓൺലൈനിൽ വന്നു, എനിക്ക് ഇതാ
ബാഗ് സെക്ഷന്, ചെരുപ്പ് സെക്ഷന് എടുത്തോ നിവ്യ എടുത്തോ, ഞാൻ ജോബിനോട് പറഞ്ഞേക്കാം.
പൊന്നു ചേട്ടാ പറഞ്ഞേക്കല്ലേ, അതാ ഞാൻ ഇച്ചിരി ഇല്ലാതെ വന്നത്.
മാക്സിമം എടുത്തോ, പർച്ചേസ് ചെയ്തോ. പൈസ
അഞ്ചു ചേച്ചി മാക്സിമം എടുത്തോണം, പർച്ചേസ് ചെയ്യണം. അതാ ചേച്ചി.
ഒരു കടം വല്ലതും വേണേ പറയണം കേട്ടോ.
പിന്നെ ചേട്ടാ നിങ്ങൾക്ക് ഏതാ വേണ്ടത്? ഇത് വേണോ ഇത് വേണോ ഏതാ വേണ്ടത് ചേച്ചി?
കുഞ്ഞുമണി, നിന്റെ അമ്മയെ കാണുന്നില്ല കേട്ടോ. അമ്മ എവിടെ പോയി? നമ്മൾ വഴി തെറ്റിപ്പോയി കേട്ടോ.
ഒരു നിമിഷം ഞാൻ എൻ്റെ ഫോണിൽ നോക്കി, അതിനിടയ്ക്ക് കാണുന്നില്ല. അവരെ തപ്പിയെടുക്കുന്നവരെ മമ്മിയുടെ നാട്ടിലെ കുറച്ച് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, എടുപ്പിച്ചിട്ടുണ്ട് അളിയനെയും കൊണ്ട് നാട്ടിലെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പം അതൊക്കെ ഒന്ന് കണ്ടിട്ട് വാ ഗൈസ്, മമ്മിയുടെ ഒരുക്കങ്ങൾ. നാട്ടിൽ നിന്ന് അളിയനെടുത്ത് അയച്ചു തന്ന വീഡിയോ ആണ്. അപ്പോൾ മമ്മി നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നതിന് പെട്ടിയൊക്കെ പാക്ക് ചെയ്യാണ്. ഒരു പെട്ടിയേ ഉള്ളൂ ഇപ്രാവശ്യം. നമ്മൾ മമ്മി വരുന്നത് ഒമാൻ എയറിലാണ്, ഒമാൻ വഴി. അപ്പം ഒരു പെട്ടിയേ പറ്റൂ, 30ഉം 7ഉം. അപ്പം അതിനനുസരിച്ച് മമ്മി ഒതുക്കി ഒതുക്കി പെട്ടിയൊക്കെ പ്ലാൻ ചെയ്ത് ഒരു സൈഡ് സൈഡ് അടുക്കി അടുക്കി സെറ്റാക്കുകയാണ്. പെട്ടിയെടുക്കൽ കാഴ്ചയാണ്. ഇപ്പം ഇത് വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് എടുത്ത് വെച്ചാണ് കേട്ടോ. അതായത് പുറത്തിറങ്ങി മമ്മി താണ്ടെ നമ്മുടെ മീനുകൾക്കൊക്കെ തീറ്റ കൊടുത്തു. മീനൊക്കെ ഒരുപാട് വലുതായി. ഇത് കാണാൻ പറ്റുമെന്നുള്ളത് അറിയത്തില്ല. മമ്മി ഇതെല്ലാം മിസ് ചെയ്യും. നമ്മുടെ കിളികൾ നമ്മൾ വന്നപ്പോൾ ഏതാണ്ട് 15 എണ്ണം കണ്ടേ ഉള്ളായിരുന്നു. ഇപ്പോൾ 6 മാസം കൊണ്ട് 10-25 എണ്ണമായി. ഇപ്പം അവിടെ ഇഷ്ടം പോലെ കിളികളാണ്. അല്ല, കിളികളെന്ന് പറഞ്ഞാൽ നമ്മുടെ ലവ് ബേഡ്സ്. സ്നേഹിച്ച് സ്നേഹിച്ച് ഒരുപാട് കിളികളായി ഇവിടെ. ഒന്നല്ല രണ്ടല്ല, 10-25 എണ്ണത്തിൽ കൂടുതലുണ്ട്. അടുത്ത വർഷം മമ്മി പറയുന്നുണ്ട് ഇനി വരുമ്പോൾ ഇതിനേക്കാളും കൂടുതൽ ഉണ്ടാവണമെന്ന്. കാരണം മമ്മി തിനയൊക്കെ മേടിച്ച് സെറ്റാക്കി വെച്ചിട്ടാണ് പോകുന്നത്. രാഹുലുണ്ട് കേട്ടോ ഇവിടെ. രാഹുൽ ഇപ്പോൾ നാട്ടിലുണ്ട്. അപ്പം രാഹുലാണ് കിളി. ലാസ്റ്റ് പ്രാവശ്യം വന്നപ്പോൾ മമ്മി നമ്മളിതെല്ലാം കൊടുത്തിട്ടാണ് വന്നത് വേറെ ആൾക്കാർക്ക്. നമ്മുടെ ഫിഷ് ടാങ്കിൽ മീനുകളും എല്ലാം ഉണ്ട് അവിടെ. ഇതൊക്കെ ശുങ്കുനെ കാണിക്കാൻ വേണ്ടി മമ്മി എന്നും വീഡിയോ ഇതെടുത്തിട്ടു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേന് നമ്മുടെ ജിനുവും കുണുകുണു, എല്ലാവരും കുണുകുണുവനെ ഓർക്കുന്നുണ്ടോ? അതുപോലെ ആൻസിനെ ഓർക്കുന്നുണ്ടോ? കാരണം മമ്മി വന്നിട്ടുണ്ട്, എറണാകുളത്തെ മമ്മി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ച് പെട്ടി വീണ്ടും അഴിച്ചിടുന്നു, കെട്ടുന്നു, പറക്കുന്നു. ഇതന്നെ പരിപാടി. ജിനു ഇപ്പം സൗദിയിലായിരുന്നു, അവൻ തിരിച്ചു വന്നു വീണ്ടും. രണ്ടുപേരും പോയായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്നപ്പോൾ ഇവർ രണ്ടുപേരും അവിടെ പോയതായിരുന്നു. പോയിട്ട് തിരിച്ചു വന്നു. കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവരടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ രാഹുൽ വന്നിട്ടുണ്ട്. രാഹുലിനെ മമ്മി കെട്ടിപ്പിടിച്ച് ആണ്ടെ എല്ലാവരും ഉണ്ട്. ആൻസി ഉണ്ട്, രാഹുലുണ്ട്, മീമോളുണ്ട്. അതാണ്ട് വീണ്ടും പെട്ടി പാക്ക്, വീണ്ടും അഴിക്കുന്നു, പാക്ക് ചെയ്യുന്നു, അഴിക്കുന്നു, പാക്ക് ചെയ്യുന്നു. ഇത് തന്നെ പരിപാടി. ഇന്നിപ്പം നാലാമത്തെ പ്രാവശ്യമാണ് പെട്ടി അഴിച്ച് പണിയുന്നത്.
ഇപ്പോൾ നമ്മൾ എത്ര ഒതുക്കിയാലും ഇത് അങ്ങോട്ട് സെറ്റാവത്തില്ലല്ലോ. സാധനങ്ങളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അവസാനം അത് മാറ്റി, ഇത് മാറ്റി, ഇത് മാറ്റി, അത് മാറ്റി, ഒരുവിധമൊക്കെ സെറ്റാക്കി മമ്മി 30 കിലോ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വരുമ്പോൾ നമ്മൾ ഇച്ചിരി 1 കിലോ 2 കിലോ ഒക്കെ എക്സ്ട്രാ ആണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ പറഞ്ഞ് നിൽക്കാനൊക്കെ നമുക്ക് പറ്റുമല്ലോ. മമ്മിക്കത് ഇല്ലാത്തതുകൊണ്ട്, മീൻസ് അങ്ങനെ പറഞ്ഞ് നിൽക്കാൻ അവിടെ അറിയാത്തതുകൊണ്ട് നമ്മൾ എക്സ്ട്രാ വെപ്പിക്കാത്ത കേട്ടോ. രാഹുൽ ഇതാണ്ട് ഇരിക്കുന്നത്. രാഹുലിൻ്റെ കടയൊക്കെ ഗംഭീരമായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, സന്തോഷമായിട്ട് പോകുന്നുണ്ട്. ഫൈനലി കടച്ചാച്ച്.
ഏതാ വേണ്ടിയാ നോക്ക്. ഇത് വേണോ, ഇത് വേണോ, ഇത് വേണോ?
ഇത് ഓൾറെഡി മമ്മി കഴിഞ്ഞ പ്രാവശ്യം ഇട്ടതാണ്. അപ്പോൾ അന്നേരം ഇത് വല്ലതും എടുത്തായി.
ഇതിന് 9, ഇതിന് 7. ഏതാ വേണ്ടിയേ?
ഇതെടുത്തായി.
ഇത് ആ ഇച്ചിരി നല്ലതായിരുന്നോട്ടെ. ഇതാകുമ്പോ ഷൂ പോലെ കയറ്റിയിട്ട് ഇത് ബാക്കിലിടാനില്ല എന്നേ ഉള്ളൂ.
ആ ഷൂ ഇത് മതി. ഷൂ വാങ്ങി, അല്ല വീട്ടിലിടാനുള്ള ഷൂ ആട്ടോ മമ്മി വാങ്ങിയത്. പിന്നെ കുറച്ച് സോക്സ് വാങ്ങാമെന്ന് വിചാരിച്ചു. സോക്സിൻ്റെ കൂടെ ഉള്ളിലിടുന്ന ഒരു പാൻറ് കൂടെ മേടിച്ചു കേട്ടോ.
ഇത് ലെഗിൻസ്, സ്റ്റോക്കിങ്സ് പോലെ തണുപ്പത്തുണ്ട്.
സോക്കിങ്സ് പോലെ. കുഞ്ഞുമണി ഇതാ ഈ സാധനം എടുത്ത് എറിയുക താഴോട്ട്.
ആ
അപ്പോൾ ആരെങ്കിലും വന്ന് എടുത്തു കൊടുക്കും.
അത് കളിയാ
അതൊരു കളിയാക്കുക. ഇനി മമ്മിക്കൊരു ജമ്പർ എടുക്കാന്ന് വിചാരിച്ചു. ഇവിടെ വന്ന് കുഞ്ഞുമണിക്കൊരു ഷൂ തപ്പുക.
ഇത് മതിയോ?
കയറുന്നുണ്ടോ?
കേറുന്നുണ്ട്. ഇവിടെ ഇച്ചിരി സ്ഥലമുണ്ട്. എനിക്ക് ഇവള് കാല് കയറ്റാൻ സമ്മതിക്കുന്നില്ല.
എന്നാ അത് മതി,
അത് ഒരെണ്ണോടെ വലുത് വേണോ? അഞ്ചാകുമ്പോ ഒത്തിരി വലുതായി പോവില്ലേ?
ഇത് മതി.
അഞ്ചെടുത്ത് നോക്കി ചേച്ചി.
സെറ്റാവില്ല, ഊരിപ്പോവും.
ഇത് 4.
ഞങ്ങൾ അവിടുത്തെ പരിപാടി കഴിഞ്ഞ് നേരെ ഇവിടെ ഷോപ്പിങ്ങിന് വന്നതാണ്. കുറച്ച് എന്തൊക്കെയാണ് മേടിക്കുന്നത്? ക്രിസ്നട്ടാ.
അല്ല, ഞാൻ അവിടെ സാധനം നോക്കുന്നതാണ്. കിട്ടുവാണെങ്കിലല്ലേ മേടിക്കാൻ പറ്റുള്ളൂ.
അപ്പം അങ്ങനെ പിന്നെ കുറച്ച് ഇറച്ചിയൊക്കെ മേടിക്കണം നാളെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി. ഇവിടുന്ന് ഉള്ളതും വാങ്ങി നേരെ തിരിച്ച് വണ്ടിയിലോട്ട് പോവാണ്. ഫുഡൊന്നും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഫുഡ് ഓർഡർ ചെയ്തു. അപ്പോൾ അത് മേടിക്കണം. പൂ കണ്ടപ്പോൾ അഞ്ചിനൊരു വലിവ്.
ചെടി ഹൈഡ്രാഞ്ചിയ.
പൂവല്ല, ചെടി. ഇവിടെ നല്ല ചെടി കിട്ടും കേട്ടോ. നമ്മളിവിടെ പെരിപ്പിരി ചിക്കൻ തിന്നാൻ വന്നത്. പെരിപ്പിരി ചിക്കൻ തിന്നാൻ അല്ല, ഓർഡർ ചെയ്ത്. ശുങ്കുവിനെ ഇപ്പം നമ്മുടെ കൂട്ടുകാരൻ ടിപ്പിൻ വിളിച്ചിട്ടുണ്ട് സ്കൂളിൽ നിന്ന്. അപ്പോൾ അവനെ പോയി പിക്ക് ചെയ്ത് വീട്ടിൽ പോയി കഴിക്കണം. അപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലെത്തിക്കണം ഗായ്സ്. ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. മണി 5:15, അഞ്ച് എത്ര മണിയാണ്? 5:15. ശുങ്കു എത്തിയിട്ടുണ്ട്. ശുങ്കുവിനെ ഞാൻ പറഞ്ഞില്ലേ ടിബിയും വിളിച്ചോണ്ട് വന്നു. ഞങ്ങളിപ്പോൾ പോയി അവനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വന്നു. ഇല്ല, ഡാഡി നിന്നെ വിളിക്കാൻ വരണമെന്ന് വിചാരിച്ചേ, പക്ഷെ അന്നേരം പ്ലാനിങ് മൊത്തം മാറിപ്പോയി,
ഫുൾ ഷോപ്പിംഗ് ആയി.
ലേറ്റായിപ്പോയി അത്. ആ ആ
കുഞ്ഞു.
അങ്ങനെ നിവ്യാൻറ്റി പോവാണ്.
അതെ അതെ, tata bye bye, okay, see you.
നമ്മളിവിടെ കുറച്ച് ബീഫ് അരിഞ്ഞോണ്ടിരിക്കുന്നു. അവിടെ രാജീവ് കൊണ്ട് കോളിലുണ്ട്. രാജീവൊക്കെ നാളെ വരും.
ഏ
കാന ഉണ്ടെങ്കിലേ അവൻ വരത്തുള്ളൂന്ന്.
കാനയുണ്ട്, ഇവിടെ പുറത്തുണ്ട് കാന. രാജീവ് ഖാന ഉണ്ടെങ്കിൽ മാത്രമേ വരത്തുള്ളൂ. ഞാൻ പറഞ്ഞു ഖാന പുറത്തുണ്ട്. രാജീവ് ഫുൾ ഡയറ്റാണ്.
എന്തോന്നാ അവല പറഞ്ഞേ?
രണ്ട് ഗാർലിക് ബ്രെഡും ഒരു കലം ചോറും നിന്ന്.
ആ ഇവിടെ നിന്ന് ഇനിയിപ്പോ കഴിഞ്ഞ പ്രാവശ്യത്തോടെ ഉമ്മൂസായോ? ഈ പ്രാവശ്യം ഇനി പുതിയത് ഞാൻ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു.
നമ്മൾ ഇറച്ചിയൊക്കെ അരിഞ്ഞു വെക്കുകയാണ്. നാളെ നെയ്ച്ചോറുണ്ടാക്കണം. മമ്മി വരുമ്പോൾ
രാജീവ് പോയി.
ആഘോഷമാണ്. രാജീവിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി കാണും. 2% ഉള്ളായിരുന്നു. അപ്പൊ നാളെ മമ്മി വരുമ്പോൾ ആഘോഷമാക്കാൻ നെയ്ച്ചോറാണ് നാളത്തെ പരിപാടി.
നാളെ
അപ്പൊ നമ്മൾ ചിക്കനൊക്കെ അരിഞ്ഞ് വെച്ച്, ചിക്കനല്ല നെയ് ഇതൊക്കെ ബീഫൊക്കെ അരിഞ്ഞു കൊടുത്ത് സെറ്റാക്കിയിട്ട് നമ്മൾ നമ്മുടെ ജോലിക്ക് പോകാം.
അതന്നെ.
നാളെ വൈകുന്നേരം രാത്രി 10 മണിയൊക്കെ ആവും മമ്മി വരണമെങ്കിൽ. അപ്പം നമ്മൾ ഓരോ ഭാഗത്തായിട്ട് ഞാനും അഞ്ചും മാറി മാറി ക്ലീനിങ് തുടങ്ങാണ്. അപ്പം നമ്മൾ അടുക്കള ഭാഗം ക്ലീൻ ചെയ്യാന്ന് വിചാരിച്ചു. കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ട്. അപ്പം അഞ്ച് മേളിൽ പോയിട്ട് തുണിയും മടക്കി റൂമൊക്കെ ഒന്ന് സെറ്റാക്കാൻ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ ക്ലീനിങ് പരിപാടി, കുഞ്ഞുമണിയെ ശുങ്കു കളിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോരോ പരിപാടികളാണ്. സമയം 7 മണിയായിട്ടോ വൈകുന്നേരം. പിന്നെ എല്ലാവർക്കും എന്തുണ്ട് വിശേഷം? ഈ വർഷം പുതുവർഷം എങ്ങനെയുണ്ട് അല്ലേ? പുതുവർഷം എങ്ങനെയുണ്ട്? 2 മാസം പോയത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ 2 മാസം പോയത് അറിഞ്ഞില്ല. ശുങ്കു ഉറങ്ങി കേട്ടാ. ശുങ്കു ഉറങ്ങി, കുഞ്ഞുമണി ഉറങ്ങി, അഞ്ചു ഉറങ്ങി. നാട്ടിൽ നിന്ന് അമ്മി നേരെ ട്രിവാൻഡ്രത്തോട്ട് വെച്ച് പിടിക്കുന്നുണ്ട്. അപ്പം നെക്സ്റ്റ് വീഡിയോ നമ്മുടെ മമ്മി വരുന്ന വ്ളോഗാണ്. അപ്പം മറ്റൊരു വ്ളോഗിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും bye bye. Thank you for watching. Signing off Kaippans. രാത്രിയിൽ വെളിയിലെ ഒരു സാധനം കാണാൻ പറ്റത്തില്ല. എന്തായാലും 10:30 മണിയായി.